സത്യത്തിൽ വി കെ പ്രശാന്തിൻ്റെ ഈ അതിബുദ്ധി അല്ലെങ്കിൽ സി പി എമ്മാർ നടത്തിയ ഈ അതിബുദ്ധി അവർക്കെതിരെ തന്നെ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ള ഒരു ബൂമാറാങ് പോലെ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ആർ ശ്രീലേഖയുടെ ഇമേജ് എങ്ങനെയെങ്കിലും ടാർണിഷ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു പ്രഖ്യാപിത നയം തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ നിഷ്കളങ്കമായി അവരാവശ്യപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചൊരു കാര്യത്തെ ഈ രീതിയിൽ വക്രീകരിച്ച് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ മര്യാദയും കാണിക്കാതെ ഈ ഒരു നെറേറ്റീവ് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതായത് ആർ ശ്രീലേഖയ്ക്ക് അഹങ്കാരമാണ്, ധിക്കാരമാണ്, അവർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ, അതായത് ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അവരുടെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയാനുള്ളൊരു ശ്രമമാണ് സി പി എമ്മും വി കെ പ്രശാന്തും ശ്രമിച്ചിരുന്നത്. പക്ഷെ അത് നടന്നില്ല. എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളത് അത് നേരെ തിരിച്ച് വന്നിരിക്കുന്നു എന്നുള്ളത്. കാരണം തുച്ഛമായ വാടകയ്ക്കാണ് പല സ്ഥലങ്ങളിലും കോർപ്പറേഷൻ്റെ കെട്ടിടങ്ങൾ നൽകിയിരിക്കുന്നത്. അത് തന്നെ പല ആളുകൾക്കും മറിച്ച് വാടകയ്ക്ക് നൽകി വലിയ ആദായം ഇടനിലക്കാർ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഈ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയതിൽ മാത്രം വാടക കൊള്ളാന്നൊക്കെ പറയാം, ഈ രീതിയിലുള്ള വലിയ റെവലേഷൻസ് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുമെന്നൊക്കെയാണ് മേയർ വി വി രാജേഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ശരിക്കും ബി ജെ പിക്ക് ഒരു വടി കൊടുത്തിരിക്കുകയാണ് വി കെ പ്രശാന്തും സി പി എമ്മും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.